എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയ രണ്ടാമത്തെ സെറ്റ് പയർ നട്ടിരുന്നു. അതിലാദ്യത്തെ പൂവാണ് കേട്ടോ. ആദ്യം വിരിഞ്ഞ പൂവാണ്. കുറച്ച് പയറുകൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്കുള്ള തക്കാളിയാണ് കേട്ടോ. ഇത് കുറ്റിത്തക്കാളിയാണ്, അധികം പൊക്കം വെക്കുന്ന ടൈപ്പല്ല. ആദ്യമായി വിരിഞ്ഞ പൂക്കൾ. ഇതിലൊക്കെ പൂക്കണിയുണ്ട് കേട്ടോ. വേങ്ങേരി വഴുതന. ഇതൊക്കെ പൂക്കണി ഉണ്ടാവണുണ്ട്. ഇതിനകത്തൊക്കെ പുല്ലുണ്ട് കേട്ടോ. പുല്ല് ഞാൻ കളയാതെ നിർത്തിയേക്കണതാണ്. കാരണം പുല്ലില്ല, കാശ് കൊടുത്ത് പുല്ല് മേടിക്കേണ്ട അവസ്ഥയിൽ ഇപ്പോൾ എത്തിയേക്കുവാ. പുല്ലെല്ലാം കരിഞ്ഞു, പുല്ല് കരിഞ്ഞത് മാത്രമല്ല വങ്ങി തീർന്നു. മഴ പെയ്തെങ്കിലേ പുല്ലുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഇടയ്ക്കോടെയൊക്കെ നിറയെ പുല്ല് നനച്ചുണ്ടാക്കിയേക്കണം കേട്ടോ. പുല്ലുണ്ടാവാൻ വേണ്ടിയിട്ട് നനച്ചുകൊണ്ടിരിക്കണം. ഇതിന്റെ ഇടയ്ക്കോടെ കാണുന്ന സീനാണ്. പിന്നെ ചിലതിന്റെ ചോട്ടിൽ പുല്ലുണ്ട്, അത് പറിച്ച് കളയാനല്ലോ കേട്ടോ. ഇതൊക്കെ പയർ, ഇത് പഴയ പയറേൽ ഉണ്ടായേക്കണം കേട്ടോ. ഇതൊരു ഹൈബ്രിഡ് പയറാണ് കേട്ടോ. BFCKന്ന് വിത്ത് കിട്ടിയതാണ്. നാടൻ അവിടെ കിട്ടില്ല, ഇവിടെ ഹൈബ്രിഡ് മാത്രമേ കിട്ടുള്ളൂ. അതേ മൂഞ്ഞ വന്നല്ലോ. ഇന്ന് തന്നെ മരുന്നടിക്കണം കർത്താവേ. ഇതെന്റെ കുറ്റിത്തക്കാളി കുഞ്ഞായിട്ട് നിന്ന് കായ്ച്ചേക്കണം. അതിലൊക്കെ പൂക്കണി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പുതിയ പയറാണ്. എല്ലാത്തിലും മൂഞ്ഞുണ്ട് കേട്ടോ. എന്റെ ബീൻസ് ഉണ്ടാവണമെന്നാ. ഇത് ബീൻസാണ് കേട്ടോ. അങ്ങനെ കോഴിക്ക് വേണ്ടിയിട്ട് നിർത്തിയേക്കേണ്ട ചീരകളാണ് കേട്ടോ. ഇടയ്ക്ക് വെണ്ടയുണ്ടേ. കോഴിക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് തീറ്റയുടെ കൂടെ ചീര. Okay, thank you.